ആംഗ്ലോ ഇന്ത്യൻ അസോസിയേഷൻ ഇടക്കൊച്ചി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 30-ാമത് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ജോൺ റിബല്ലോ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം Saint Albert's college principal doctor Joseph Justin Rebello സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
So I turn towards you to follow you, my God. In simplicity, charity I follow. In simplicity, charity I follow.
നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കുക, നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുക, വളർത്തിക്കൊണ്ടിരിക്കുക. എപ്പോഴാണ് നമ്മളുടെ ഒരു ട്വിസ്റ്റ് വരുന്നത് പറയാൻ പറ്റുന്നത്? അപ്പം എന്റെ പ്രിയ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഈ 10th ഇപ്പം നിങ്ങൾ അവാർഡ് പലതരത്തിലുള്ള അവാർഡുകളുണ്ടാവും. നിങ്ങൾ അവിടെ വെച്ച് നിൽക്കരുത്. പഠിച്ചുകൊണ്ടേയിരിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. ലൈഫ് എപ്പോഴാണ് മാറുന്നതെന്ന് അറിയില്ല. ഒരു സ്ലീപ്പി അവേഴ്സ് പാടില്ല. ഇപ്പോൾ കൂടുതലും നമ്മളിപ്പോൾ ഓൺലൈൻ മേഖല, ഇപ്പോൾ പല കുട്ടികളും പറയാറുണ്ട് യങ് ജനറേഷൻ മുഴുവനും ഓൺലൈനിലാണ്. പക്ഷെ അതിൽ തെറ്റുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 50-50ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾക്ക് പണ്ട് നമ്മൾക്ക് ട്യൂഷനിലൂടെയും ബുക്കിലൂടെയും നേടിയിരുന്ന പല വിവരങ്ങളും ഇന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ അത് നമ്മൾക്ക് വിവരം നൽകുന്നതാണ്. അപ്പോൾ നമ്മൾ അതിന്റെ ഗുണങ്ങൾ എടുക്കുക, മുന്നോട്ട് പോവുക. ഓൺലൈൻ ഈ ഗൂഗിൾ ഇന്റർനെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ദൂഷ്യഫലങ്ങൾ നൽകുന്ന മേഖലകൾ ധാരാളമുണ്ട്, പക്ഷെ നല്ലത് നൽകുന്നതും ഉണ്ട്. അപ്പം അതിന്റെ അഡ്വാൻറ്റേജ് എടുത്തിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എന്റെ പ്രിയ കുട്ടികളോട് പറയാനുള്ളത്. മാതാപിതാക്കന്മാരുടെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികളെക്കുറിച്ച് വ്യക്തമായ ബോധ്യവും ഫണ്ട് കൊടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഫണ്ടിങ് ഉണ്ട്. കുട്ടികൾക്കിപ്പോൾ വിദേശത്ത് പോകണമെന്നോ അല്ലെങ്കിൽ വേറെ എന്ത് കാര്യത്തിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് രൂപത്തിലെങ്കിലും ഫണ്ട് പ്രൊവൈഡ് ചെയ്യാൻ ഇന്നത്തെ പാരൻസ് റെഡിയാണ്. നിങ്ങൾ ക്യാപ്ചർ ചെയ്യേണ്ട ഒരു കാര്യം, പഠിക്കുക, വ്യക്തമായ ദിശാബോധത്തോടെ മുന്നോട്ട് പോവുക.
ആംഗ്ലോ ഇന്ത്യൻ സമുദായം മാത്രമല്ല, മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളൊക്കെ ഒരു വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, ആംഗ്ലോ ഇന്ത്യൻ സമുദായത്തിന് സ്വന്തമായി ജനപ്രതിനിധി ഉണ്ടായിരുന്നു സഭകളിൽ, അതെല്ലാം നിർത്തലാക്കപ്പെട്ടു. ഇന്ന് പല രീതിയിലും നമ്മുടെ സമുദായം തഴയപ്പെടുന്ന ഒരു സാഹചര്യത്തിലൊക്കെയാണ് നമ്മൾ ജീവിക്കുക. അപ്പോൾ അതൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ ജീവിക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ അവസ്ഥകൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഭീഷണികളും അതുപോലെ തരം താഴ്ത്തലുകളും ഒക്കെ ഉണ്ടാകും. പക്ഷേ നമ്മൾ അവിടെയൊക്കെ ജയിച്ച് കാണിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഈ മക്കളുടെ നല്ല ഭാവി, അവരത് കരുപ്പിടിപ്പിക്കുവാനായിട്ട് അവരെ കരുത്തരാക്കുക, അവരെ ശക്തിപ്പെടുത്തുക എന്നുള്ള നിലയിലാണ്.
ഇടക്കൊച്ചി സെയിന്റ് മേരീസ് പള്ളി വികാരി റവറന്റ് ഫാദർ റാഫി കുട്ടുങ്കൽ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കൊച്ചി നഗരസഭാ കൗൺസിലർമാരായ അഭിലാഷ് തോപ്പിൽ, ജീജ ടെൻസൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Association secretary Lanson Mendes, treasurer Josy Prakashya, വനിതാ വിംഗ് പ്രസിഡന്റ് ജൂല റിബല്ലോ തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ പരീക്ഷകളിൽ വിജയം നേടി അവർക്കൊരു കൈത്താങ്ങായി നിങ്ങളുടെ ഒപ്പം ഞങ്ങളുണ്ട് എന്ന് കാണിച്ചുകൊണ്ടാണ് ആംഗ്ലോ ഇന്ത്യൻ അസോസിയേഷൻ ഈ കാലയളവിലെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഓരോ വിജയങ്ങളിലും പിന്നിൽ ഒരു ശക്തിയായി ഞങ്ങളുണ്ട് എന്ന് കാണിക്കുന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ എപ്പോഴും നമുക്ക് നൽകുന്ന പാഠം. 10, 12 ക്ലാസ്സുകളിൽ വലിയ വിജയം കരസ്ഥമാക്കിയ ഒട്ടനവധി വിദ്യാർത്ഥികൾക്ക് ഈ കാലയളവിലെല്ലാം വലിയ പുരസ്കാരങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. ഒരു സമൂഹം, ആംഗ്ലോ ഇന്ത്യൻ അസോസിയേഷൻ ഇതര ക്ലബ്ബുകളായിക്കൊള്ളട്ടെ, മറ്റ് സംഘടനകളായിക്കൊള്ളട്ടെ, എല്ലാവരും നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള പ്രോത്സാഹനമാണ് നൽകിയത്. അത് തന്നെയാണ് ഞാൻ മുന്നേ പറഞ്ഞു വന്നത്. ഇത്തരത്തിൽ നിങ്ങൾ വിജയിക്കുമ്പോൾ നിങ്ങൾക്കൊപ്പം ഒരു പിന്തുണയായി നിങ്ങളുടെ വലിയ വിജയങ്ങളിലേക്ക് നയിക്കുവാനായിട്ട് പ്രാപ്തമാക്കുന്ന ചടങ്ങുകളായി കാണുന്നതെല്ലാം തന്നെ.
കൊച്ചിയിൽ നിന്നുള്ള വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. റിഡ്ജൻ റിബല്ലോ, News today, ഇടക്കൊച്ചി.